ഇന്ത്യയുടെ ബ്രഹ്മോസ് ആക്രമണത്തെ പ്രതികരിക്കാൻ 30 സെക്കൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ വിക്ഷേപിച്ചത് പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനത്തെ പരിഭ്രാന്തരാക്കി. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫിന്റെ അടുത്ത സഹായിയും മുതിർന്ന രാഷ്ട്രീയക്കാരനുമായ റാണ സനാവുള്ളയുടെ വെളിപ്പെടുത്തലാണിത്. ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും പാകിസ്ഥാനിൽ ചർച്ചാ വിഷയമായി തുടരുകയാണ്. കാരണം ആ തിരിച്ചടിയുടെ ആഘാതത്തിൽ നിന്ന് അവർ ഇതുവരെ മുക്തരായിട്ടില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നൂർഖാൻ വ്യോമതാവളത്തിൽ ഇന്ത്യ ബ്രഹ്മോസ് പ്രയോഗിച്ചപ്പോൾ അത് ആണവായുധമാണോ എന്ന് നിർണ്ണയിക്കാൻ പാകിസ്ഥാൻ സൈന്യത്തിന് നിമിഷങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊരു അപകടകരമായ സാഹചര്യമാണ്. വിക്ഷേപിച്ച ബ്രഹ്മോസ് മിസൈൽ ആണവ പോർമുന ഉണ്ടോ എന്ന് നിർണ്ണയിക്കാൻ പാകിസ്ഥാൻ സൈന്യത്തിന് വെറും 30 മുതൽ 45 സെക്കൻഡാണ് കൃത്യമായി പറഞ്ഞാൽ ലഭിച്ചുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിവേഗത്തിൽ കുതിക്കുന്ന വലിയ പേലോഡ് വഹിക്കാൻ കഴിയുന്ന ലക്ഷ്യസ്ഥാനം അണുവിട തെറ്റാതെ ഒരു മിസൈൽ എന്ന ആശയത്തിൽ നിന്നാണ് ബ്രഹ്മോസിന്റെ പിറവി. പറഞ്ഞതുപോലെ ഭൂമി, കടൽ, ആകാശം, അന്തർവാഹിനികൾ തുടങ്ങി എവിടെ നിന്നും വിക്ഷേപിക്കാവുന്ന ഇന്ന് ലോകത്തിലെ ഏറ്റവും കൃത്യതയുള്ളതും വേഗതയേറിയതുമായ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. പ്രധാനമായും രണ്ട് തരത്തിലാണ് മിസൈലുകൾ: ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും. ബാലിസ്റ്റിക്കിന് വിപരീതമായി സ്വന്തം നാവിഗേഷൻ സിസ്റ്റത്തിന്റെ സഹായത്തോടെ സഞ്ചാരപാതയുടെ ഭൂരിഭാഗവും ഒരേ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഗൈഡഡ് മിസൈലുകളാണ് ബ്രഹ്മോസ്. റഡാറുകളുടെ കണ്ണുവെട്ടിച്ച് ഭൂമിയിൽ നിന്ന് വെറും 10 മീറ്റർ മാത്രം ഉയരത്തിലും 15 കിലോമീറ്റർ വരെ പറക്കാൻ ബ്രഹ്മോസിനാവും. ഈ രണ്ട് തരം മിസൈലുകളും ഇന്ത്യൻ ആയുധശേഖരത്തിൽ പരസ്പര പൂരകങ്ങളായാണ് വർത്തിക്കുന്നത്. ക്രൂയിസ് മിസൈലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് റഷ്യയുടെ സഹകരണത്തോടെ ഇന്ത്യ നിർമ്മിച്ച ബ്രഹ്മോസ്. ഈ മാരക ആയുധത്തിന്റെ ശക്തിയിൽ വിറച്ചു നിൽക്കുകയാണ് പാകിസ്ഥാൻ. അതേസമയം റാണ സനാവുള്ള ദിവസങ്ങൾ നീണ്ട അതിർത്തി വെടിവെപ്പിനു ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് മധ്യസ്ഥത വഹിച്ചതിൽ US president Donald ട്രംപിന്റെ പങ്കിനെ പ്രശംസിച്ചു. ഒരു ആണവായുധം ഉണ്ടാകുമായിരുന്നു. ഈ സാഹചര്യത്തിൽ US president Donald Trump ഒരു പങ്ക് വഹിക്കുകയും ലോകത്തെ ദുരന്തത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ആ പങ്ക് സ്വതന്ത്രമായി വിലയിരുത്തുകയും ആ പങ്ക് വിലമതിക്കുകയും വേണം. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അദ്ദേഹത്തെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ വെടിനിർത്തൽ കരാറിൽ ട്രംപിന്റെ പങ്കാളിത്തം ഇന്ത്യ നിഷേധിക്കുകയാണ്. പാകിസ്ഥാൻ വ്യോമസേനയുടെ ഒരു പ്രധാന കേന്ദ്രമായ റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമതാവളത്തിലാണ് മിസൈൽ പതിച്ചത്. ഈ സംഭവം പാകിസ്ഥാനെ പരിഭ്രാന്തിയിലേക്ക് തള്ളിവിട്ടതായും ഇത് ഒരു ആണവ സംഘർഷത്തിന്റെ സാധ്യത ഉയർത്തിയതായും സനാവുള്ള സമ്മതിച്ചു. രണ്ടാഴ്ച മുമ്പ് പാകിസ്ഥാനിലെ രണ്ട് പ്രധാന വ്യോമതാവളങ്ങൾ ഇന്ത്യ ആക്രമിച്ചതായി പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദാർ സമ്മതിച്ചിരുന്നു. ഇന്ത്യയുടെ ആക്രമണങ്ങൾ മൂലമുണ്ടായ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി സംബന്ധിച്ച് പാകിസ്ഥാൻ സർക്കാരും സൈന്യവും നിരവധി തവണ നിഷേധിച്ചതിന് ശേഷമാണ് ദാറിന്റെ പ്രസ്താവന വന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി മെയ് 10-ന് ഇന്ത്യ പാകിസ്ഥാനിലെ പ്രധാന വ്യോമതാവളങ്ങളിൽ നിരവധി ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ തൊടുത്തുവിട്ടു. ഇന്ത്യയും റഷ്യയും ഇപ്പോൾ ആഭ്യന്തരമായി നിർമ്മിച്ച സംയുക്ത സംരംഭമായി ബ്രഹ്മോസിന്റെ വ്യോമകര വകഭേദങ്ങളാണ് പാകിസ്ഥാനിലെ റൺവേകൾ, ബങ്കറുകൾ, ഹാങ്ങറുകൾ എന്നിവയുൾപ്പെടെയുള്ള പ്രധാന ലക്ഷ്യങ്ങൾ നശിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത്. Web desk Karma News.